ചാലപ്പുറം റോഡിൽ നിന്ന് മൂര്യാട് പാലത്തുന്നതിന് മുന്നേ, അതായത് പുതിയ പാലം റോഡ് എന്ന് ഇറങ്ങിക്കഴിയുമ്പം തന്നെ ഹോട്ടൽ ന്യൂ മൂരിയാട്. അത് വലിയ സംഭവം ആയിട്ടുള്ള ആംബിയൻസും കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു ഹോട്ടലാണ്, സാധാ ഹോട്ടൽ. ഷൗക്കൂൻ്റെ ഹോട്ടൽ എന്ന് കൂടി പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും, ഷൗക്കത്തിൻ്റെ ഹോട്ടൽ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അറിയാം ഞങ്ങൾക്ക്, നല്ല നെയ്ച്ചോറ്, ഒരു രക്ഷയില്ലാത്ത നെയ്ച്ചോറും അതുപോലെ തന്നെ അടിപൊളി ചിക്കൻ കറി 80 റുപ്യ കിട്ടും. പിന്നെ നമുക്ക് ചിക്കൻ വേണ്ട താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്താക്കും, ഒരു 120, അതായത് ഒരു 40 രൂപ കൂടി എക്സ്ട്രാ കൊടുത്താൽ നല്ല ബീഫ്, അതുപോലെ തന്നെ നെയ്ച്ചോറ് മുതലാണ്. ചിക്കന് സാധാരണ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്ന പോലെ നല്ല 2 പീസുണ്ട്, പിന്നെ കുറച്ച് പൊടി കഷ്ണങ്ങളുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റുള്ള കറി, അതുപോലെ തന്നെ നല്ല നെയ്ച്ചോറും നെയ്യും മറ്റെല്ലാം സാധാരണ നമ്മളെ നെയ്ച്ചോറുണ്ടല്ലോ, ആ നെയ്ച്ചോറിന് അടിപൊളി നെയ്ച്ചോറ്, നല്ല രസമുണ്ടായിരുന്നു സംഭവം, അടിപൊളി സെറ്റാണ്. അതിൻ്റെ കൂടെ സൈഡായിട്ട് അവർ കുറച്ച് അച്ചാർ തരുന്നുണ്ട്, കുറച്ച് ചട്നി തരുന്നുണ്ട്, അതായത് ചമ്മന്തി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് 80 റുപ്യക്ക് എന്നുള്ള രീതിയിൽ ചോറിനും വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ പിന്നെ നല്ല ടേസ്റ്റുള്ള ചോറാണ്. സുഖിത്തൊക്കെ കണ്ടാ നിങ്ങൾ അടിക്കുന്ന അടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ചോറ് എങ്ങനെയുണ്ടെന്നുള്ളത്? ചങ്ങായി പറയുന്നുണ്ട് സെറ്റാന്നുള്ളത്. പിന്നെ ഞാനൊരു ബീഫും കൂടി പറഞ്ഞു, ബീഫ് ഫ്രൈ, അതും നല്ല ടേസ്റ്റിന് അത്യാവശ്യം 70 റുപ്യാണ്, ഹാഫാന്ന് പറഞ്ഞത്, ഫുള്ളല്ല. ഹാഫിന് 70 റുപ്യാണ്, ഫുള്ളിന് 80 90 അങ്ങനെ എന്തോ ആണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ പറയാം, ബീഫ് വേണമെങ്കിൽ ബീഫ് പറയാം. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് അബിയും കൂടി ഉണ്ടായിരുന്നു. അബിയും നല്ലോണം അടിച്ചിക്ക്, മാക്സിമം അടിച്ച് കയറ്റിക്ക്. അപ്പോൾ അത്യാവശ്യം റൈസും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഒരാൾക്ക് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ റൈസ് ഉണ്ട് അതിൽ. കാരണം റൈസ് കഴിച്ചിട്ട് മതിയായി, ആ ചിരിയിൽ തന്നെ മനസ്സിലാകുന്നില്ല എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത് കണ്ടേ നിങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ പോയത് ലേറ്റായിട്ടാണ്. ആ സമയത്ത് അത് ഏകദേശം 3 മണിയായിട്ടും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഓട്ടോ ഡ്രൈവർമാരുണ്ട്, അതുപോലെ തന്നെ മറ്റു ജോലിയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല വർത്താണ്. 80 റുപ്യക്ക് ഈ ചോറെല്ലാം കിട്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാലത്ത് ഭയങ്കര ചിക്കനൊക്കെ നല്ല റേറ്റ് അല്ലേ. നല്ല അടിപൊളിയാണ് സംഭവം. നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ എന്നെല്ലാം പറയാം. അവിടുത്തെ ആ പയ്യനെ കണ്ട് ഗ്രീൻ ടീഷർട്ട്, നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ മെനു റേറ്റും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട, അതായത് ഫുഡൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ചങ്കിന് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ബായ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.